അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ വളരെ ഗൗരവത്തിൽ തന്റെ സ്വഹാബത്തിനോട് ചില വിഭാഗം ആളുകൾ നരകത്തിന്റെ അവകാശികളാണ്, തീർച്ചയായും അവർ നരകത്തിന്റെ അവകാശികളാണെന്ന് പറഞ്ഞു. അക്കൂട്ടത്തിൽ എടുത്തു പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ പശുവിന്റെ വാല് പോലെ അഥവാ ചാട്ടവാറ് പോലെ ഒരു കാര്യം അവന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് യളിരിബൂന ബിഹന്നാസ്, ജനങ്ങളെ അടിച്ചുകൊണ്ടിരിക്കും. അതായത് അവന്റെ നാവും അവന്റെ ഇടപെടലും കൊണ്ട് മറ്റുള്ളവർക്കെന്നും അക്രമമായിരിക്കും. അതായത് ഏതെങ്കിലും ഒരു കാര്യം നന്മ പറയാൻ അവന് കഴിയില്ല. എപ്പോഴും അവന്റെ നാവിൽ നിന്ന് മറ്റുള്ളവരെക്കുറിച്ച് ദുൽമും അവനിൽ നിന്ന് അക്രമങ്ങളും മാത്രമായിരിക്കും. അവന്റെ സംസാരങ്ങളിലാണെങ്കിൽ കുത്തുവാക്കുകളായിരിക്കും, ഇടപാടുകളിലാണെങ്കിൽ എപ്പോഴും ചതിയും വഞ്ചനയും അക്രമവുമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിലുള്ള ആളുകൾക്ക് തീർച്ചയായും നാശമാണ് എന്നാണ് പരിശുദ്ധ ഖുർആനിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. വൈലുൽ ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ, കുത്തുവാക്ക് പറയുന്നവനും അവഹേളിക്കുന്നവനും നാശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറഞ്ഞത് ചില ആളുകളെക്കുറിച്ചാണ്. ആ ആളുകൾ നമ്മളാണോ, നമ്മുടെ സംസാരം അങ്ങനെയാണോ? ഒരു വിശ്വാസി അപ്രകാരം ഒന്ന് പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ ഇബാദത്തുകൾ തീർച്ചയായും അള്ളാഹുവിന്റെ മുമ്പിൽ എത്തപ്പെടാതെ നമ്മൾ ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് എടുത്തു വെച്ചു കൊടുക്കുന്നൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ എല്ലാവരോടും നല്ലത് പറയാൻ മനസ്സ് കാണിക്കുക. മൻകാന യുഅ്മിനു ബില്ലാഹി ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അതല്ലാതെ ഒരാളുടെ നന്മ പറയാൻ കഴിയാതെ അവന്റെ തിന്മകൾ മാത്രം കണ്ട് കുത്തുവാക്കുകൾ മാത്രം പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തരുത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.